കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ പിഷാരികാവ് ക്ഷേത്രം. വടക്കേ മലബാറിലെ അതിപ്രശസ്തമായ ദേവീക്ഷേത്രമാണ് കൊല്ലം പിഷാരികാവ് ക്ഷേത്രം. ഇവിടത്തെ ഉത്സവം കാളിയാട്ട മഹോത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ ഒന്നും ലഭ്യമല്ലെങ്കിലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി നായരുടെ ഐതിഹ്യമാലയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നു. മാർത്താണ്ഡവർമ്മയ്ക്കെതിരായ ഗൂഢാലോചനയ്ക്ക് ശേഷം എട്ടുവീട്ടിൽ കുടുംബത്തിലെ ശേഷിച്ചവർ കൊല്ലത്ത് താമസമാക്കിയതായി ഐതിഹ്യം പറയുന്നു. അവർ സമ്പന്നരായ വജ്രവ്യാപാരികളായിരുന്നു. കുടുംബാംഗങ്ങളിൽ ഒരാൾ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താൻ ആത്മാർത്ഥമായ ഭക്തിയോടെ കഠിനമായ ധ്യാനങ്ങൾ നടത്തി. ഒരു ദിവസം രാത്രി ശ്രീ പോർക്കാളി, എട്ടുവീട്ടിൽ പിള്ള കുടുംബത്തിന്റെ കുലദേവത, അവന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് നന്ദകം എന്നു പേരുള്ള ഒരു പ്രത്യേക വാൾ നൽകുകയും ഈ വാളിന്റെ രൂപത്തിൽ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. സ്വപ്നത്തിൽ അമ്പരന്ന അദ്ദേഹം സ്വന്തം പട്ടണത്തിൽ ഒരു ക്ഷേത്രം ഉയർത്തുകയും നന്ദകം വാളിനെ ബഹുമാനിക്കുകയും ചെയ്തു. അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹത്താൽ കുടുംബം വളരെ സമ്പന്നരും ശക്തരുമായി മാറി. വിഷഹാരി കൂടിയായിരുന്ന അദ്ദേഹം പണിത ആ ക്ഷേത്രത്തിന്റെ ആദ്യ നാമം വിഷഹാരികാവ് എന്നായിരുന്നു. ശ്രീകോവിലിൽ കൈലാസനാഥൻ കിഴക്ക് ദർശനമായി കുടികൊള്ളുന്നു. അതുകൊണ്ടുതന്നെ പുറത്തുനിന്ന് നോക്കിയാൽ ദേവിയെ കാണുക അസാധ്യമാണ്. ഈ ക്ഷേത്രം ശിവക്ഷേത്രം ആയിരുന്നു എന്നും പറയപ്പെടുന്നു. പുരുഷന്മാർ കിഴക്കേ നടയിലൂടെയും സ്ത്രീകൾ തെക്കേ നടയിലൂടെയുമാണ് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഗണപതിയും ശാസ്താവുമാണ് നാലമ്പല നടയിൽ കുടികൊള്ളുന്നത്.
ഉച്ചപൂജ നടക്കുന്ന സമയങ്ങളിൽ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല. എല്ലാ ഭദ്രകാളി ക്ഷേത്രത്തിലെ നടക്കുന്നതുപോലെ ഗുരുതി ഈ ക്ഷേത്രത്തിലും നടക്കുന്നുണ്ട്. ഞായർ വെള്ളി ദിവസങ്ങളിൽ ഉച്ചപൂജാ നേരത്താണ് ഗുരുതി നടക്കുന്നത്. ഇതിനുവേണ്ടി മഞ്ഞളും ചുണ്ണാമ്പും കലർന്ന രക്തനിറമുള്ള ദ്രാവകമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പണ്ടുകാലത്ത് രക്തം കൊണ്ടുതന്നെയാണ് ഇവിടെ ഗുരുതി നടന്നിരുന്നത് എന്ന് പറയപ്പെടുന്നു. രക്തബീജൻ എന്ന അസുരനെ വധിക്കാനായി കളി രൂപം സ്വീകരിച്ച ദേവി അസുരന്റെ രക്തം മുഴുവനും പാനം ചെയ്തു. അങ്ങനെ അമ്മ രക്തീക്ഷരി എന്ന് അറിയപ്പെട്ടു. ഇതാണ് ഗുരുതിയുടെ ഐതിഹ്യമായി പറയുന്നത്.